സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഇന്ന് സമാപനം. വൈകുന്നേരം thiruvananthapuram ത്ത് നടക്കുന്ന ഘോഷയാത്രയോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷം സമാപിക്കും. ഘോഷയാത്ര ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്യും. വിവരങ്ങൾ നൽകാനായി thiruvananthapuram ത്ത് നിന്ന് ഷിജോ കുര്യനും വിജിൻ വായാന്തോടും തത്സമയം ചേരുന്നുണ്ട്. വിജിൻ, എന്തായി അല്പസമയത്തിനകം തന്നെ പരിപാടി തുടങ്ങുമോ? എപ്പോഴാണ് ഈ ഫ്ളാഗ് ഓഫ് ഘോഷയാത്രയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്?
അമൃത, 4 മണിക്കാണ് ഫ്ലാഗ് ഓഫ്. അത് ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് നിർവഹിക്കുക. എന്തായാലും എല്ലാം സജ്ജമായി ഇങ്ങനെ നിൽക്കുകയാണ് ഘോഷയാത്രയ്ക്കായി. പ്ലോട്ടുകൾ ഒക്കെ കാണാം, ആളുകൾ ഒക്കെ അതിനായി പൂർണ്ണമായും നിലവിൽ തയ്യാറായിട്ടുണ്ട്. വിവിധ പ്ലോട്ടുകൾ, സർക്കാരിന്റെ പദ്ധതികൾ വിശദീകരിക്കുന്ന വിഷ്വലുകൾ, ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ അവരുടെ പ്രാചീന കലകൾ, ഒപ്പം തന്നെ നാടൻ കലകൾ ഒക്കെ സമന്വയിപ്പിച്ചിട്ടുള്ളൊരു വലിയ ഘോഷയാത്രയാണ്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഒരു 4-5 വർഷത്തിന് ശേഷമൊക്കെ വലിയ തരത്തിലുള്ളൊരു ആഘോഷമായി തന്നെ thiruvananthapuram ത്തെ ഈ ഓണം വാരാഘോഷത്തിന്റെ സമാപനം മാറാൻ പോകുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരുക്കങ്ങൾ ഒക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കവടിയാർ ഭാഗത്തൊക്കെ മാനവീയം വീതിയുടെ അടുത്തു നിന്നാണ് ഗവർണർ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുക. അതിനുശേഷമായിരിക്കും വലിയ ആഘോഷമായി അത് കനകക്കുന്ന് കൊട്ടാരത്തിലേക്ക് പോവുക. ഓരോരോ തീമുകളിൽ ഉള്ള പ്ലോട്ടുകളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കലാകാരന്മാർ എല്ലാം അണിനിരന്നിട്ടുണ്ട്. പലതരത്തിലുള്ള ദൃശ്യങ്ങൾ ഒക്കെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് ഓരോ ഭാഗത്തും. ഇവരൊക്കെ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്ന ഘോഷയാത്രയ്ക്കായി ഇങ്ങനെ തയ്യാറെടുത്ത് അവസാനവട്ട നിമിഷങ്ങൾക്കായി നിലവിൽ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പലതരത്തിലുള്ള തീമുകൾ, നമുക്ക് പെട്ടെന്ന് പറഞ്ഞരച്ചു തരാൻ കഴിയാത്ത പ്രാചീന കലാരൂപങ്ങൾ, അതിനൊക്കെ സംസ്ഥാനം ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കലോത്സവത്തിൽ ഉൾപ്പെടെ അത്തരം കലാരൂപങ്ങൾക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ നേരത്തെ ഒരു ഈ പാലക്കാട് മഴ പെയ്യിക്കാനുള്ളൊരു ആചാരമുണ്ട്. ആ ആചാരത്തിന്റെ ഭാഗമായി ഒക്കെ കണ്ട ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലാണ് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തിയ പലതരത്തിലുള്ള കലാകാരന്മാർ ഒക്കെയാണ് ഇങ്ങനെ ഇവിടെ ഘോഷയാത്രയ്ക്കായി സജ്ജമായി ഇരിക്കുന്നത്. കിലോമീറ്ററുകൾ താണ്ടിയാണ് പോകേണ്ടത്. നമുക്ക് ഇപ്പോൾ കാണാം തെയ്യക്കോലങ്ങൾ, പലതരത്തിലുള്ള നൃത്തങ്ങൾ നടത്താൻ, ആവിഷ്കരിക്കാൻ ഒക്കെ തയ്യാറായിട്ടുള്ള കുട്ടികൾ ഒക്കെ എല്ലാവരും ഇവിടെയുണ്ട്. എവിടെ നിന്ന് വന്നവരാ?
നെടുമങ്ങാട്.
നെടുമങ്ങാട്. എന്താ ഇത്, എന്താ ഈ സംഭവം?
വിളക്കാട്ടം. വിളക്കാട്ടം.
വിളക്കാട്ടം. എങ്ങനെയാ ആടുന്നത്? ഒന്ന് ആടി കാണിച്ചു തരുമോ? ഒരു 2 മിനിറ്റ് വേണം.
കാണിച്ചു.
എന്നാ വാ, എഴുന്നേറ്റോ. ഇപ്പൊ നമുക്കൊരു കിടിലൻ വിളക്കാട്ടം കാണാം. വിളക്കൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. തൽക്കാലം ഒന്ന് കാണിച്ചാൽ മതി. വാ, കമോൺ കമോൺ. തെയ്യങ്ങളെ കാണാം, തെയ്യരൂപങ്ങളുണ്ട്. ഒപ്പം തന്നെ പലതരത്തിലുള്ള കലാരൂപങ്ങളൊക്കെ ഇവിടെ പൂർണ്ണമായും എല്ലാത്തിനും തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് അമൃത വിളക്കാട്ടം ഒരു മിനിറ്റ് കൊണ്ട് കാണാം. അവരൊന്ന് വേണ്ട വേണ്ട ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങാം.
അങ്ങനെ ആനയെ കാണാം. ആനയെ, വിജയുടെ ആന, ഒരു ഭാഗത്ത് ഇത് ആനയുണ്ട്. ഇങ്ങനെയുള്ള പല രൂപങ്ങളാണ് കേരളത്തിൽ. ഒരുപക്ഷെ ഒരു 4-5 വർഷത്തിന് ശേഷം നമ്മൾ കോവിഡിന്റെ അടച്ചിടലുകളും ഒപ്പം തന്നെ കഴിഞ്ഞ തവണ മുണ്ടക്കൈ ചോരൽമലയിൽ ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ആഘോഷ പരിപാടികൾ ഒക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരുന്നു. അതിനൊക്കെ ശേഷം പൂർണ്ണമായ ഫ്ലഡ്ജിൽ അണിയിച്ചൊരുക്കുന്ന ഒരു ഘോഷയാത്ര തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ഈ വിളക്കാട്ടം അവർ പാട്ടും ഒക്കെ ഒന്ന് റെഡിയാക്കി അത് തയ്യാറാവുകയാണ്. അതിനുള്ള ചെറിയ സമയം മാത്രമാണ്. അതിനും ഈ ഘോഷയാത്രയ്ക്ക് ഈ കാഴ്ചകളൊക്കെ നാട്ടുകാർക്കും ഒപ്പം തന്നെ പ്രേക്ഷകർക്കുമൊക്കെ കാണാൻ കഴിയും. അതിന് മുമ്പ് നമുക്ക് പ്രേക്ഷകർക്ക് എന്താണ് വിളക്കാട്ടം എന്ന് കാണിച്ചു കൊടുക്കാം. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഉള്ളത്. തുടങ്ങാമോ? റെഡിയാണോ? അടിപൊളിയായിട്ടുണ്ട്. ഈ വിളക്കൊക്കെ തലയിൽ വെച്ചിട്ടേ ഇങ്ങനെ വീഴാതെ കിഴക്കേക്കോട്ട് വരെ പോവോ?
പോവും പോവും.
ഓ, ഒരു തരത്തിലും അനങ്ങൂല.
ഇല്ല, അനങ്ങൂല.
ഭയങ്കര സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത്ര ദൂരം നടക്കണം നിങ്ങള്,
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. ഇതിനൊക്കെ പ്രോഗ്രാമിന് മുമ്പ് കുറെ നടക്കണല്ലേ, അപ്പൊ ഇതൊന്നും ഒന്നുമല്ല.
ഒന്നും ഒരു പ്രശ്നമല്ല. ഓണം അങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു. പ്രോഗ്രാംസ് ആയിട്ട് മുന്നോട്ട് പോയിരുന്നു.
ആണോ? എല്ലാവരും നെടുമങ്ങാടുകാരാണ് ആണോ?
നെടുമങ്ങാട്.
ഇതെന്താ ഇതിന്റെ തീം, എന്താ സംഭവം?
ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്ന ഒരു അനുഷ്ഠാന ആചാരമാണ് വിളക്കാട്ടം.
ശരി ഷിജോ എവിടെ പോയി? ഇങ്ങോട്ട് വാ. അമൃത, ഈ ഷിജോ ഈ കാഴ്ചയൊക്കെ കണ്ട് മാറിയൊക്കെയാണ്. ഞാൻ കഷ്ടപ്പെട്ട് ലൈവൊക്കെ തന്നോണ്ടിരിക്കുന്നു. ഈ വിളക്കാട്ടത്തെ പറ്റി വല്ലതും അറിയായിരുന്നു?
ഇല്ല, ഞാൻ അങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുകയായിരുന്നു. എന്നാ വെച്ചാൽ എങ്ങനെയാണ് ഈ ഒരു വിളക്ക്, നമ്മുടെ ഈ മൈക്ക് ഇങ്ങനെ കയ്യെ പിടിച്ച് ഒറ്റയ്ക്ക് നടക്കാൻ ഞാൻ പറ്റുകയില്ല, അതെങ്ങനെയാണ് ഈ വിളക്ക് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഇത്രയും സ്റ്റെപ്പൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കൗതുകത്തോടു കൂടിയും അത്ഭുതത്തോടും കൂടി മാത്രമേ നോക്കിയിരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും വളരെ ആസ്വദിച്ച് തന്നെയാണ് കണ്ടത്. എന്തായാലും ഇനിയിപ്പോൾ കവടിയാറിൽ നിന്ന് തുടങ്ങി അങ്ങ് കിഴക്കേക്കോട്ട വരെയുണ്ട്. ഈ വിളക്ക് തലയിൽ നിന്ന് പോകാതെ ഈ കുട്ടികൾ അതിമനോഹരമായിട്ട് ഡാൻസ് കളിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും എല്ലാ പ്ലോട്ടുകളും ഇങ്ങനെ കവടിയാർ മുതൽ അങ്ങ് കിഴക്കേക്കോട്ട വരെ പോകാൻ വേണ്ടിയിട്ട് റോഡുകളിൽ സജ്ജമായിട്ടുണ്ട്.
ശരി ഷിജോ, നിങ്ങൾ ഏതായാലും അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ആസ്വദിക്കൂ, ആളുകളോടൊക്കെ സംസാരിക്കൂ.
റോഡിന്റെ ഒരു ഭാഗത്ത്.
സമയപരിമിതി കൊണ്ട് ഇടപെടുകയാണ്. 4 മണിക്ക് വീണ്ടും നിങ്ങളിലേക്ക് മടങ്ങിയെത്താം. ഇനി സ്വർണ്ണവില.